സംഗീതം പാടും ഇളന്തൽ കാറ്റും അമേിയാണ് ഇന്ന ഇടമും കാവേരി നദിയെയും തിരുച്ചി നഗരത്തെയും ഇന്നും അഴകാ കാ തിരുച്ചിയൻ അടയാളമാകും തിരിച്ചിയെ നിലയിത്താലേ നമുക്ക് നിലവിൽ വരുവും ഉച്ചിപ്പിള്ളയർ തീരുക്കോവിലാണ് തിരുച്ചിയൻ മണിമകുടം എന്നാൽ മണിമകുടത്തിൽ വൈരമാ ജലിപ്പവർ ഉച്ചിപ്പിള്ളയർ പുഴൻ ഉച്ചിയിൽ അരുൾ പാലി വിനായകർ സുമാർ ഇറനൂറ്റി എഴുപത്തി മൂന്ന് അടി ഉയരം കൊണ്ടായി മലയിൽ അരുൾ പാലിക്കും വിനായകരെ നാം ദർശിപ്പതർക്ക് സുമാർ നാനൂറ്റി മുപ്പത്തി ഏഴ് പടിക്കെട്ടുകളെ ഏറി ചെല്ല இந்த உச்சிப்பிள்ளையார் மலையானது மூன்றாக பிரிக்கப்பட்டு மலை கீழ்ப்பகுதியில் மாணிக்க விநாயகர் தரிசனம் தருகிறார் மலையின் நடுப்பகுதியில் தாயுமானவர் தரிசனம் தருகிறார் மலை உச்சியில் அருள் பாலிக்கும் விநாயகர் உச்சிப்பிள்ளையாராக தரிசனம் தருகிறார் ഇന്ന മലയൻ ഉച്ചയിൽ അരുൾ പാലി വിനായകർ ഒരു ചുവനാ ഇഭീഷണരുക്ക് കാഴ്ച അളിത്ത പുരാണം രാവണനുടൻ പോരിട്ട് വെച്ചിപെട്ട് അയോധ്യ തുമ്പിയ രാമർക്ക് പട്ടാഭിഷേകം നടന്നത് അന്ത പട്ടാഭിഷേകത്തിൽ അസുര കണത്തിൽപ്പെട്ട വിഭീഷണരും കലന്നുകൊണ്ടാണ് പോരിൽ തനക്ക് തുണയായി വിഭീഷണരുക്ക് രാമർ രംഗനാഥരൻ ശിലയെ ഒന്ന് പരിസളിത്താർ விபீஷனர் போரில் ராமருக்கு உதவியாக இருந்த போதிலும் விபீஷனர் அசுரன் என்ற காரணத்தால் அந்த ரங்கநாதர் சிலையை எடுத்து செல்வதில் தேவர்களுக்கு விருப்பமில்லாத காரணத்தால் அதை தடுக்க தேவர்கள் விநாயகரின் உதவியை தேடினார்கள் அந்த வேண்டுதலை ஏற்றுக்கொண்ட விநாயகர் இத்தலத்தில் ஒரு சிறுவனாக தோற்றமளித்து விபீஷனர் சிலையை எடுத்து செல்லாமல் தடுத்ததாக புராணம் വിഭീഷണർ ഇലങ്കും വഴിയിൽ ഇങ്ങു ഓടും കാവേരി നദിയും നീരാട വരുമ്പിന സിലയെ ഒരു മുറി തറയിൽ വെച്ച് വിട്ടാൽ പിൻപ് അതെ നഗർത്ത എന്ന കാരണത്താൽ അപ്പോൾ അരുകിലിന്ന ഒരു സനടം അന്ത സിലയെ കൊടുത്ത് താൻ നീരാടി വരും വരെ തരയിൽ വയ്ക്കാമു കൊള്ളുമാറു കൂറിനാർ ആണോ സേടത്തിൽ ഇന്ന വിനായകർ അന്തരനാഥരൻ സിലയെ തരയിൽ വെച്ച് വിട്ടു இதனை கண்ட விபீஷணர் கோபத்தில் அந்த சிறுவனை துரத்தி சென்று இந்த மலையுச்சியில் உச்சியில் அந்த சிறுவனை பிடித்து கோபத்தில் தலையில் கொட்டினார் அப்போது அந்த சிறுவன் தன் சுயரூபத்தில் ரூபத்தில் விநாயகராக காட்சி வெளித்ததாக புராணம் விபீஷணரின் வேண்டுதலுக்குணங்கிய விநாயகர் இத்தலத்தில் உச்சி பிள்ளையாராக அருள் பாலிப்பதாக வரலாறுகளில் சொல்லப்படுகிறது It's